വിപണികളിൽ പലതരം വ്യാപാര തന്ത്രങ്ങൾ പരീക്ഷിക്കുന്ന വ്യക്തിയാണ് Mukesh Ambani. ഇപ്പോൾ ഇതാ കോളയെ വിജയകരമായി മാർക്കറ്റിലേക്ക് തിരികെ എത്തിച്ചിരിക്കുകയാണ് കമ്പനി. വെറും 18 മാസം കൊണ്ട് കാമ്പ കോളയുടെ വിറ്റുവരവ് 1,000 കോടി രൂപ പിന്നിടുകയും ചെയ്തു. പെപ്സിയും കൊക്കോകോളയും കുത്തകയാക്കി വച്ച കോള മാർക്കറ്റിൽ ചുരുങ്ങിയ കാലം കൊണ്ട് റിലയൻസ് എങ്ങനെയാണ് ഉദിച്ചുയർന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ക്യാമ്പ കോളയുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ തന്നെയാണ് അവരെ മാർക്കറ്റ് പിടിച്ചടക്കാൻ സഹായിച്ചതും. മറ്റ് കോള കമ്പനികൾ കൂടിയ വിലയിലുള്ള പാക്കറ്റുകൾക്ക് പ്രാധാന്യം നൽകിയപ്പോൾ ക്യാമ്പ ജനമനസ്സിൽ കയറിപ്പറ്റിയത്. 200 മില്ലി ലിറ്റർ കുപ്പിക്ക് 10 രൂപയാണ് ക്യാമ്പ ഈടാക്കുന്നത്. എതിരാളികളായ പെപ്സിയും കൊക്കോകോളയും വിൽക്കുന്നതിന്റെ നേർപകുതി വിലയ്ക്ക് വിപണിയിലെത്തിയതോടെ കഥ മാറുകയായിരുന്നു. കോള പ്രേമികൾ ക്യാമ്പയിലേക്ക് ചുവടുമാറ്റി. വില കുറച്ചു കൊടുത്താൽ ഇന്ത്യക്കാർ വാങ്ങുമെന്ന അംബാനിയുടെ കണക്കുകൂട്ടൽ പിഴച്ചതുമില്ല. ഇവിടെ മാത്രമല്ല റിലയൻസിന്റെ ബുദ്ധി പ്രവർത്തിച്ചത്. ചെറുകിട വിൽപ്പനക്കാർക്കുള്ള മാർജിനിലും അവർ പിശുക്ക് കാണിച്ചില്ല. മറ്റ് കമ്പനികൾ 3.5 മുതൽ 5% വരെ കമ്മീഷൻ നൽകിയ സ്ഥാനത്ത് റിലയൻസ് 68% മാർജിൻ വിൽപ്പനക്കാർക്ക് നൽകി. കൊക്കോകോളയും പെപ്സിയും ചോദിച്ചു വന്നവർക്ക് പോലും Campa Cola വിൽക്കാൻ കച്ചവടക്കാർ മത്സരിക്കുന്നതിനും ഇത് കാരണമായി. അതേസമയം Reliance group industries chairman Mukesh അംബാനിയും കുടുംബവും താമസിക്കുന്ന മുംബൈയിലെ ആഡംബര വസതിയായ ആന്റിലിയ മിക്കപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. 15,000 കോടി രൂപ ചെലവഴിച്ചാണ് വസതി നിർമ്മിച്ചത്. ഇപ്പോഴിതാ വഖഫ് സംബന്ധിച്ച പ്രശ്നങ്ങളെ തുടർന്ന് ആന്റിലിയ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ആന്റിലിയ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന വാദങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഉയർന്നു വന്നതാണ്. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളും വൈറലാകുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിക്കാം. വഖഫ് ഭേദഗതി ബില്ല് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയത്. മുംബൈയിലെ പെദ്ദാർ റോഡ് പ്രദേശത്താണ് ആന്റിലിയ സ്ഥിതി ചെയ്യുന്നത്. ഇത് വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന അവകാശവാദങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള 4.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഭൂമി 2002-ലാണ് Mukesh Ambani 21 കോടി രൂപ മുടക്കി വാങ്ങുന്നത്. തുടർന്ന് 2005-ൽ വഖഫുമായി ബന്ധപ്പെട്ട വിഷയം കോടതിയിൽ എത്തുകയും ചെയ്തു. മഹാരാഷ്ട്ര നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചർച്ചകളും നടന്നിരുന്നു. 1986-ൽ കരീം ഭായ് ഇബ്രാഹിം എന്ന വ്യക്തിയാണ് മതവിദ്യാഭ്യാസത്തിനും അനാഥാലയം പണിയുന്നതിനുമായി ആന്റിലിയ സ്ഥിതി ചെയ്യുന്ന ഭൂമി വഖഫ് ബോർഡിന് ദാനമായി നൽകിയത്. ഇത് വഖഫ് ബോർഡ് പിന്നീട് മുകേഷ് അംബാനിക്ക് വിൽക്കുകയായിരുന്നു. അംബാനി ഈ ഭൂമി കൃത്യമായി നിയമ നടപടികൾ പാലിച്ചല്ല വാങ്ങിയതെന്നും ഒരു ദേശീയ മാധ്യമം മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ദേവേന്ദ്ര ഫട്നാവിസ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നടപടിയെടുക്കുമെന്നും പറഞ്ഞിരുന്നു. മഹാരാഷ്ട്ര നിയമസഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമി സ്വകാര്യ ആവശ്യത്തിനായി വിൽക്കരുതെന്നാണ് നിയമം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നിലവിലുമുണ്ട്. 1950-ൽ ഇന്ത്യയിലെ വഖഫ് ബോർഡിന് കീഴിൽ 52,000 ഏക്കർ ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2025 ആയപ്പോഴേക്കും വഖഫ് ബോർഡിന്റെ കീഴിലുള്ള ഭൂമി 9.4 ലക്ഷം ഏക്കറായി വർദ്ധിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.